വാർത്തകൾ തുടരുന്നു. മലപ്പുറം കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് ജീർണാവസ്ഥയിലാണെന്ന് പരാതി. സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്നു വീണത് കെട്ടിടത്തിനും ഭീഷണിയാവുന്നു.
തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസമാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്നു വീണത്. 12 അടിയിലേറെ ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തിയും അതിന്റെ മുകളിൽ നിർമ്മിച്ച ചുറ്റുമതിലുമാണ് പൂർണ്ണമായി തകർന്നു വീണിരിക്കുന്നത്. തകർന്ന ഭാഗവും ഓഫീസ് കെട്ടിടവും തമ്മിൽ ഏകദേശം 5 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും കുതിർന്ന് ചവിട്ടിയാൽ പോലും താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ്. ഓഫീസിന്റെ പല ഭാഗങ്ങളിലുള്ള ചുമരുകൾ അടർന്നു വീഴാറായ നിലയിലാണ്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ച കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാരും നാട്ടുകാരും.
നൂറുകണക്കിന് ആൾക്കാർ വില്ലേജ് ഓഫീസിൽ സ്ഥിരം വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾക്ക് വരെ ഭയങ്കര പേടിയായിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പൊ അടിയന്തരമായി ഇത് സർക്കാരിനെ ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളെപ്പോലുള്ള ചാനലുകാർ ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് അത് അടിയന്തരമായി റിപ്പയർ ചെയ്യുന്നതിനും അല്ലെങ്കിൽ പുനർനിർമ്മിക്കുന്നതിനും വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാർ എന്ന നിലയിൽ ആവശ്യപ്പെടുന്നത്.
ഏകദേശം 30 വർഷം മുൻപാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടവും ചുറ്റുമതിലും നിർമ്മിച്ചത്. നിലവിൽ കെട്ടിടം ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
അടി എന്ന് പറഞ്ഞാൽ സംരക്ഷണ ഭിത്തി പോയി, മതിലിപ്പോൾ പൊളിഞ്ഞടി, അത് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ബിൽഡിങ്ങും എന്ന് പറഞ്ഞാൽ അത് ഭീഷണിയിൽ നിൽക്കുകയാണ്. ഏത് സമയത്തും ചിലപ്പോൾ നിലം പൊത്താം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കണ്ണു തുറന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ ഇത് നിലനിൽപ്പിനും വേണ്ടിയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം. ഉദ്യോഗസ്ഥരും ഒരുപാടുണ്ട്, ഇതിൽ അഞ്ചാറാൾ ഉദ്യോഗസ്ഥരുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ അവർക്കുള്ളതും ഒക്കെ ജീവനൊക്കെ ഭീഷണിയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ഓഫീസ് പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങളുടെ സുരക്ഷയെയും സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അപകടങ്ങൾ സംഭവിക്കാൻ കാത്തിരിക്കാതെ അടിയന്തരമായി നവീകരണം നടത്തണമെന്നാണ് ഓഫീസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Kerala Vision News, Malappuram.